അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വൽ മാസത്തിലെ തിങ്കളാഴ്ച രാവാണ് ഇന്ന് നമ്മളിലേക്ക് എത്തുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ജീവിതത്തിലുള്ള ഇടങ്ങേറുകൾ, ജീവിതത്തിലുള്ള അപകടങ്ങൾ, ജീവിതത്തിലുള്ള ആപത്തുകളും മുസീബത്തുകളും പരിപൂർണമാക്കിയിട്ടും ഇല്ലാതെയായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ജീവിതത്തിൽ മരണം വരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ആപത്തുകളും മുസീബത്തുകളും ഇല്ലാതെയാകാൻ, ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നും പെട്ടെന്ന് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ചൊല്ലിയാൽ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതുമായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഒരു ഇസ്മിനെ കുറിച്ചിട്ടാണ്. അസ്മാഉൽ ഹുസ്നയെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറയുന്നുണ്ട്. അസ്മാഉൽ ഹുസ്ന എല്ലാ ദിവസവും ഒരു വട്ടമെങ്കിലും നമ്മളെല്ലാവരും ഓതണം, നമ്മളെല്ലാവരും അത് ചൊല്ലണം. അള്ളാഹിന് പ്രിയപ്പെട്ടിട്ടുള്ള ഈ 99 നാമങ്ങൾ അടങ്ങുന്ന അസ്മാഉൽ ഹുസ്നയിലുള്ള വളരെ ഫലം ചെയ്യുന്നതുമായിട്ടുള്ള ഒരു നാമമാണ് യാ ലത്തീഫു യാ അള്ളാ എന്നത്. യാ ലത്തീഫു യാ അള്ളാ എന്നത് പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ, കഷ്ടപ്പാടുകൾ നീങ്ങിക്കിട്ടാൻ, ആപത്ത് മുസീബത്തുകളിൽ നിന്നും രക്ഷ കിട്ടുവാൻ, ചെറിയതും വലിയതുമായിട്ടുള്ള അപകടങ്ങളിൽ നിന്ന് രക്ഷ കിട്ടുന്നതിന് ഒക്കെ നമുക്ക് ചെല്ലാൻ പറ്റുന്ന അള്ളാഹിൻ്റെ ഒരു നാമമാണ് യാ ലത്തീഫു യാ അള്ളാ എന്നത്. നിങ്ങൾ 129 വട്ടം ചെല്ലുക. ഇന്ന ഒരു കൃത്യമായ സമയം എന്നില്ല, നിങ്ങളെ കൊണ്ട് കഴിയുന്ന സമയത്ത് വുളൂഓടുകൂടി ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നല്ല ആത്മാർത്ഥതയോടുകൂടി 129 വട്ടം ഒറ്റ ഇരിപ്പിൽ ഇരുന്ന് കൊണ്ട് യാ ലത്തീഫ് യാ അള്ളാ എന്നത് നിങ്ങൾ ചൊല്ലുക. ചൊല്ലിയിട്ട് കൈകൾ ഉയർത്തി അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങളെ 129 വട്ടം യാ ലത്തീഫ് യാ അള്ളാ എന്നത് എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രയാസവും ഒരു ദുരിതവും ഒരു ദുഃഖവും ഒരു വിഷമവും ഒരു കഷ്ടപ്പാടും അള്ളാഹു തആല നൽകുകയില്ല. നല്ല സമാധാനത്തോടു കൂടി, ശാന്തതയോടുകൂടി, സന്തോഷത്തോടു കൂടി മരണം വരെ നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കും. നിങ്ങളിലും നിങ്ങളുടെ വീട്ടിലും ഒരു പ്രയാസവും ഉണ്ടാവുകയില്ല. ഇപ്പോൾ പല വീട്ടുകളിലും പലതരത്തിലുള്ള കച്ചറകളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമുക്ക് കാണാൻ പറ്റും. ഈ വീഡിയോ കേൾക്കുന്ന പല ആളുകളും ചിന്തിക്കുന്നുണ്ടാകും, എൻ്റെ ജീവിതത്തിലും എൻ്റെ വീട്ടിലും എന്നും പ്രയാസവും പ്രശ്നവും ദുഃഖവും ദുരിതവും വിഷമവും ആണല്ലോ റബ്ബേ എന്ന്. അവർക്കൊക്കെ വളരെ ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് ഈ ഒരു പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം ഇൻഷാ അല്ലാ നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.